അയ്യോ എന്റെ അമ്മോ. അയ്യോ. അയ്യോ കുഞ്ഞെ, മില്ല് വാങ്ങിച്ചല്ലേ?
ആ
അയ്യോ എന്റെ പൊന്നോ, എന്തോന്നിത്? ഭഗവാനെ, ഇതാണ് മില്ല്. അപ്പുറത്തെ മില്ലിന് കൊമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇത് കൊമ്പും തുമ്പിക്കൈയും വെഞ്ചാമരവും മുത്തുക്കൊടിയും. ഓ, ഇത് കാണാൻ രണ്ട് കണ്ണു.
5000 രൂപയുടെ സിംഗിൾ പർപ്പസ് ട്രെഡ്മില്ലാ. ഇതേ 12,000 രൂപയുടേതാ. ആ ചേച്ചി, ദാ ഇത് നടക്കാനുള്ളത്, ദാ ഇത് മുട്ടിനുള്ളത്, ഇത് ട്വിസ്റ്റർ, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത്.
ഓഹോ. അയ്യോ, വട്ടം കറങ്ങണതാ. അയ്യോ സിസ്റ്റർ, നല്ല പേര്.
സിസ്റ്റർ അല്ല, ട്വിസ്റ്റർ, ഹിപ്പിനുള്ള എക്സസൈസിനുള്ളതാ.
പാവം എന്റെ പിള്ളേരുടെ അച്ഛന് ഇതൊന്നും കാണാനുള്ള യോഗമില്ലാതെയാണല്ലോ പോയത്.
ഷോ. ആ ചേച്ചി, അപ്പുറത്തെ ട്രെഡ്മില്ലാണോ ഇതാണോ നല്ലത്?
കുഞ്ഞെ, ഹിമാലയ പർവ്വതത്തിന്റെ കൂടെ നമ്മുടെ അങ്ങേ പറമ്പാടി കുന്നിനെ ആരെങ്കിലും താരതമ്യപ്പെടുത്തൂ? സൂര്യഭഗവാനാണോ തീപ്പെട്ടി തിരിയാണോ കൂടുതൽ വെളിച്ചം തരുന്നതെന്ന് ആരെങ്കിലും ചോദിക്കൂ? ഗംഗാനദിയുടെ പരപ്പും കോർപ്പറേഷൻ തോടിന്റെ വലിപ്പവും ആരെങ്കിലും താരതമ്യപ്പെടുത്തൂ? ഹിമാലയം, സൂര്യഭഗവാൻ, ഗംഗാനദി, അത് ഞാൻ പറയണോ?
ആ ആ ആ
ഫില്ലിംഗ് the ബ്ലാക്സി,
എന്ത്?
വിട്ടുപോയ സ്ഥലം സ്വയം പൂരിപ്പിക്കാൻ.
Filling the blanks.
ആ ബ്ലാങ്സി എന്നെ. അയ്യോ കുഞ്ഞേ,
ചേച്ചി ഇങ്ങോട്ട് കയറണം.
അയ്യോ പാടില്ല കുഞ്ഞേ, പാടില്ല. നില മറന്നാലും വില മറക്കരുത്. അല്ല, കുഴിയിലെ നീട്ടിരിക്കുന്ന ഞാനാണോ ഇനി ദേഹം നന്നാക്കാനുള്ളത്? എനിക്ക് അങ്ങ് തിരിച്ചു പോവാറായി കുഞ്ഞെ. 12 അടിക്ക് ഇനി 5 മിനിറ്റേ ഉള്ളൂ. മുകളിലിരിക്കുന്ന ആളിന്റെ വിളിക്ക് ചെവി വട്ടം പിടിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. മതി ലതാകുമാരി, ടൈമായി, ഇനി വായെന്ന് തമ്പുരാൻ പറയും. ഞാൻ ഇന്നലെ റെഡി തമ്പുരാനെന്ന് പറഞ്ഞ് സഞ്ചി ഒക്കെ എടുത്ത് എനിക്കങ്ങ് തിരിച്ചു പോണം. ബോഡിയൊക്കെ ബിൽഡ് ചെയ്യേണ്ടത് നിങ്ങൾ കൊച്ചു പിള്ളേര്.
കൊള്ളാം, ഞാൻ കൊച്ചുകുട്ടിയോ?
ആ അല്ല പിന്നെ മുടി ഒക്കെ കൊയ്യാ മുതുക്കി കിളവി. ഓ പറഞ്ഞാ വിശ്വസിക്കില്ല. മെനങ്ങാന്ന് ഞാൻ കടയിൽ പോയപ്പോ ഉണ്ടല്ലോ കുഞ്ഞും കൂടി ഉണ്ടായിരുന്നല്ലോ. ആ അപ്പം ഞാൻ മുമ്പ് നിന്ന വീട്ടിലെ കൊച്ചമ്മ നമ്മളെ കണ്ട്. ഇന്നലെ കണ്ടപ്പോ എൻ്റെ കൂടെ ചോദിക്കാണ്, ലതാകുമാരി, ഇന്നലെ കണ്ട കുട്ടി ആര്, ഏത് കാളയിൽ പഠിക്കണമെന്ന്.
പോയി ചേച്ചി അവിടുന്ന്. ഇത്രയും തടിയൊക്കെ ഉള്ള പിള്ളേര് കോളേജിലോ? ഏയ്.
ഏയ് കൊള്ളാം, ഇത്രയും തടിയുള്ളവര് കാളയിലുണ്ടെന്നാ. എന്റെ പൊന്നോ, കാളയിൽ എന്തിനു പോണത്? ഇപ്പോഴത്തെ ലൂക്കോയിക്കാരെ കണ്ടിട്ടുണ്ടാ?
ലൂക്കേജിയോ?
ഓ, ഈ LKG UKG എന്നൊക്കെ പറയില്ലേ?
UKG.
അത് തന്നെ, അത് തന്നെ. ആ UKG പിള്ളേരെ കണ്ടിട്ടുണ്ടാ? ദൈവമേ, അതുങ്ങളെ കണ്ട മിക്കത് കുട്ടിയാനകളെ പോലെ ഇരിക്കും. കുട്ടിയാനകള് ഈ ടിന്നിലടച്ച പൊടികളും ചിക്കനും മട്ടനും പൊറോട്ടയൊക്കെ സൂര്യ ഉദിക്കുന്ന മുതൽ പാതിരാത്രി TV off ചെയ്യുന്നത് വരെ അങ്ങോട്ട് തള്ളിക്കയറ്റണം.
ഓ
6 വയസ്സാകുമ്പോ ഉണ്ടല്ലോ കൊടവണ്ടിയും ചാടി ചതയും തൂങ്ങി.
അയ്യോ,
അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊരു തടിയാ. ഇത് നല്ലൊരു സെലീന ബ്യൂട്ടി. മക്കൾ ഇതിലങ്ങോട്ട് ഓട്, നല്ല ഒടിഞ്ഞു വരട്ടെ. പിന്നെ എന്റെ പിള്ളേ അങ്ങോട്ട് കുതിര കുട്ടിയല്ലേ, കുതിരക്കുട്ടി. കുതിര പാഞ്ഞു പോണത് പോലെ ആരും ഒന്ന് നോക്കും മക്കളെ. ഒന്നുകൂടെ ഒന്ന് നുള്ളു കുഞ്ഞെ. മഹത്വമുള്ളോടെ സ്പർശനം കിട്ടുമെന്ന് വെച്ചാ മോശം കിട്ടുമെന്ന് അർത്ഥം. നുള്ളു കുഞ്ഞെ, എനിക്ക് മോശം കിട്ടട്ടെ.
ഞാൻ നുള്ളു നുള്ളു.
നുള്ളണം, ആ അയ്യോ അയ്യോ.
പിന്നെ ചേച്ചി 500 രൂപ കടം ചോദിച്ചിരുന്നില്ലേ എന്നോട്?
ഓ ആ അയ്യോ വേണ്ട കുഞ്ഞെ, ഇതൊക്കെ വാങ്ങിച്ചിട്ട് ടൈറ്റല്ലേ, അതല്ലേ ഞാൻ പിന്നെ ചോദിക്കുന്നത്.
ഞാനത് തരാം, ഞാനത് തരും.
വേണ്ട കുഞ്ഞെ, വാങ്ങും. കൂടെ നുള്ള്.
കാര്യം.
മതി മക്കളെ, മക്കള് മില്ലിക്കേറി ഓട്. ചേച്ചി കാണട്ടടാ.
ഞാൻ രാവിലെ എക്സസൈസ് ചെയ്ത് ചേച്ചി.
അതിനിപ്പോ എന്ത്, അപ്പുറത്തെ സതിക്കുഞ്ഞ് പറയും പോലെ ഈ കലോറിയൊക്കെ കത്ത് ചവിട്ടണം, ഓടണം. ലതാകുമാരി കാണ കേറ്. ഭഗവാൻ നാരായണ, ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം ഈ കിളവിക്ക് നീ തന്നല്ല.